ഹലോ, നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് കുറച്ചധികം പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് നീച്ചത്. അമ്മ നീച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മ നീച്ച് ചായയും ചോറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ചോറ് അടുപ്പത്തുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നീച്ച് കുറച്ച് നേരം അവിടെ ഇരുന്നു. പിന്നെ മുറ്റമൊക്കെ അടിച്ചു വാരിയിട്ടു. ഇന്നൊരു മാരേജ് ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മയും ഏട്ടൻ്റെ അനിയനും കൂടെ ഇന്ന് മാരേജിന് പോവും. ഞാനും ഏട്ടനും കുട്ടിയും കൂടെ എൻ്റെ വീട്ടിലേക്കും പോവും. അപ്പോൾ ഇന്ന് രാവിലെ കഴിക്കാനായിട്ട് ഇഡ്ഡലിയും സാമ്പാറും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. അമ്പാടിക്ക് ആദ്യം കൊടുത്തിട്ടുണ്ടായിരുന്നു കഴിക്കാൻ. പക്ഷേ ഞാൻ കഴിക്കുന്നപ്പോൾ മടിയിൽ വന്നിരുന്നപ്പോൾ പിന്നെയും കൊടുത്തതാണ്. പക്ഷെ അവൻ കഴിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ വേഗം പണികളൊക്കെ ഒരുക്കി അമ്മയൊക്കെ ആദ്യം പോയിട്ടുണ്ടായിരുന്നു. പിന്നെ വേഗം പണികളൊക്കെ ഒരുക്കി ഞാനും ഏട്ടനും കുട്ടിയും കൂടി റെഡിയായി വീട്ടിൽ പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ വീട്ടിലെത്തി. വീട്ടിലെത്തി ഇറങ്ങുമ്പോൾ തന്നെ കുടുവിനെ കുളിപ്പിക്കുന്നതാണ് കേട്ടോ കണ്ടിട്ടുണ്ടായിരുന്നത്. കുടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലത്തെ നായ്ക്കുട്ടി. അപ്പോൾ അവനെ കുളിപ്പിക്കുന്നുണ്ടായിരുന്നു ചേച്ചി. പിന്നെ ഉള്ളിലേക്ക് കയറി പഴമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചു, ചായയൊക്കെ കുടിച്ചു. പിന്നെ അപ്പോഴേക്കും കുടുവിനെ ഉണക്കി തൊപ്പൊക്കെ നേരെ തോർത്തി ഉണക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം അവൻ്റെ കൂടെ ഇരുന്ന് കളിച്ചു. അവന് നല്ല സന്തോഷമാണ് കേട്ടോ വീട്ടിലേക്ക് ഞങ്ങളൊക്കെ ചെന്ന് കഴിഞ്ഞാൽ. കൂട്ടിലേക്ക് കയറാൻ ഭയങ്കര മടിയാണ് പുറത്താരെങ്കിലും ഇരിക്കുന്നുണ്ടെങ്കിൽ. പിന്നെ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് നല്ലൊരു ഉറക്കം ഉറങ്ങി നീച്ചു കേട്ടോ. പിന്നെ വൈകുന്നേരം ചായ കുടിക്കുമ്പോൾ പിന്നെ വീഡിയോ എടുക്കേണ്ട ഓർമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ എല്ലാവരും കൂടി ഇരുന്ന് ചായയൊക്കെ കുടിച്ചു. പഴം പുഴുങ്ങിയതുണ്ടായിരുന്നു, പിന്നെ ബേക്കറിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് ഞങ്ങൾ വൈകുന്നേരമായപ്പോൾ പോന്നു കേട്ടോ. പിന്നെ ഇന്നിവിടെ പന്നിയംകുറിശ്ശി പൂച്ചെടിക്കാവിൽ പൂരമാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ ചെന്നപ്പോഴാണ് ഇന്ന് പൂരത്തിൻ്റെ കാര്യം അറിയണത് തന്നെ. അപ്പോൾ ഞങ്ങൾ നേരെ ചെർപ്പുളശ്ശേരി ചെർപ്പുളശ്ശേരി കൂടെ പോവാതെ വെടിക്കാട് റോഡിനാണ് കേട്ടോ കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പൂര പൂരത്തിന് പോകാമെന്ന് വിചാരിച്ച് പിന്നെ അങ്ങനെ കയറി ഞങ്ങൾ ടൗണിലൊന്ന് കറങ്ങി. പിന്നെ വേലയൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒന്ന് ടൗണിൽ കറങ്ങി പിന്നെയാണ് കേട്ടോ കാവിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ റോട്ടിൽ വണ്ടി പാർക്ക് ചെയ്ത് പിന്നെ അവിടെ നിന്ന് കുറച്ചധികം നടക്കാനുണ്ടായിരുന്നു കേട്ടോ. കാരണം ഉള്ളിലേക്ക് ആ ടൈമിൽ വണ്ടികൾ കടത്തി വിടുന്നുണ്ടായിരുന്നില്ല അമ്പലത്തിലേക്ക് ഇങ്ങോട്ടുള്ള റോഡിന്. അപ്പോൾ ഞങ്ങൾ മെയിൻ റോട്ടിൽ വണ്ടി നിർത്തിയിട്ട് ഇങ്ങോട്ട് നടക്കുക ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നല്ല തിരക്കായ കാരണം വീഡിയോസ് എടുക്കാൻ കിട്ടിയില്ല. ലാസ്റ്റ് പൂരം കഴിഞ്ഞ് ആന ഇറങ്ങണ വീഡിയോ ആണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ടൈമിൽ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അഞ്ചാന അഞ്ചാന ഉണ്ടായിരുന്നു കാവിൽ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ പൂരം കാണുന്നത്.
അവസാനാണ്.
പിന്നെ ഞങ്ങൾ വേഗം വീട്ടിലേക്ക് പോന്നു കേട്ടോ. ബ്ലോക്ക് ആവണേൻ്റെ മുന്നേ വേഗം പോരാലോ എന്ന് വിചാരിച്ചിട്ട് വേഗം വീട്ടിലേക്ക് പോന്നു. ഇത് നമ്മൾ അമ്പാടിക്ക് അവിടുന്ന് അമ്പലത്തിൽ നിന്ന് വാങ്ങിയത് വാങ്ങിയതാണ് കേട്ടോ. പക്ഷേ ഓട്ടിക്കളിക്കുന്നത് ഞാനും ഏട്ടനാണെന്ന് മാത്രം. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ തന്നെ വാങ്ങി ഞങ്ങളെടുത്ത്, ഞങ്ങൾക്ക് തന്നില്ല. അപ്പോൾ പിന്നെ വീട്ടിലെത്തിയപ്പോഴേക്കും എട്ട് മണിയാവാറായിട്ടായിരുന്നു. പിന്നെ വേഗം കുളിച്ച് അമ്പാടീനെ കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ മാറ്റി അതിന് ഫുഡൊക്കെ കൊടുത്തു. അമ്മയൊക്കെ മൂന്ന് മണിയായപ്പോഴേക്കും എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ തുണികളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഉണങ്ങിയ തുണികളൊക്കെ അമ്മ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുഡ് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ റൂമൊക്കെ ഒന്ന് ഒതുക്കി വെക്കാനുണ്ടായിരുന്നു, തുണികൾ മടക്കി വെച്ചു, റൂമൊക്കെ വേഗം ഒതുക്കി വെച്ചു. കിടക്കാനാണ് പിന്നെ നോക്കണത് കേട്ടോ. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വേഗം കിടന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ബൈ.